അവധിക്കാലം കഴിഞ്ഞ് കുരുന്നുകൾ സ്കൂളിലേക്ക്. എറണാകുളം ജില്ലയിൽ ആയിരത്തോളം സ്കൂളുകളിൽ പ്രവേശനോത്സവം നടന്നു. ജില്ലാ പ്രവേശനോത്സവം വെസ്റ്റ് കടുങ്ങല്ലൂർ ഗവൺമെന്റ് എച്ച് എസിൽ മന്ത്രി പി രാജീവ് ഉദ്ഘാടനം ചെയ്തു. ചെണ്ടമേളത്തോടെ ചെണ്ടമേളത്തിന്റെ അകമ്പടിയോടെ മധുരം നൽകിയും വർണ്ണത്തൊപ്പികൾ അണിഞ്ഞുമായിരുന്നു അധ്യാപകർ കുരുന്നുകളെ വരവേറ്റത്.
കുരുത്തോലച്ചാർത്തിനാൽ അണിഞ്ഞൊരുങ്ങിയ സ്കൂളങ്കണം. അമ്മയുടെയും അച്ഛന്റെയും കൈപിടിച്ച് വിദ്യാലയത്തിന്റെ പടികടന്നെത്തുന്ന കുരുന്നുകളെ വരവേൽക്കാൻ ചെണ്ടമേളത്തിന്റെ അകമ്പടി. ചിത്രപ്പണി ചെയ്ത വർണ്ണത്തൊപ്പികൾ അണിയിച്ച് അധ്യാപകർ വരവേറ്റപ്പോൾ അമ്മയുടെ കൈവിടുവിച്ചതിന്റെ സങ്കടം ചിലരുടെ കണ്ണുകളിൽ തെളിഞ്ഞു. പിന്നെ ഇരിപ്പിടത്തിനടുത്ത് കിട്ടിയ കൂട്ടുകാരോട് പെട്ടെന്നിടപഴകി മറ്റു ചിലർ. ആദ്യമായി സ്കൂളിലേക്ക് എത്തിയവരുടെ കരച്ചിലും കൂട്ടുകാരെ കണ്ടവരുടെ സന്തോഷച്ചിരിയാലും ആകെ മൊത്തം ബഹളമയം. നൃത്താവിഷ്കാരത്തോടെയായിരുന്നു പ്രവേശനോത്സവ ഔദ്യോഗിക ഉദ്ഘാടനം.
ഒന്നായി പാടാം ഒന്നൊന്നായി
എറണാകുളം ജില്ലയിൽ മൊത്തം ആയിരം സ്കൂളുകളിൽ പ്രവേശനോത്സവം നടന്നു. ജില്ലാതല പ്രവേശനോത്സവം വെസ്റ്റ് കടുങ്ങല്ലൂർ ഗവൺമെന്റ് ഹൈസ്കൂളിൽ മന്ത്രി പി രാജീവ് ഉദ്ഘാടനം ചെയ്തു. എറണാകുളം ഗവൺമെന്റ് എൽ പി സ്കൂളിൽ T J Vinod M L A പ്രവേശനോത്സവ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. ജനം, കൊച്ചി.